ഈ കഥയ്ക്കനുസരിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വളരെ ക്യൂട്ടാണ്.
സിനിമ ഉണ്ടായിരുന്നു.
പടം ഒരു രക്ഷയില്ല, ഗംഭീര പടം. ഗംഭീര പടം എന്ന് വെച്ചാൽ ഗംഭീര പടം. കാരണം വേറെ നല്ല ഒരു പഴയ കാലഘട്ടം അതുപോലെ പകർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ മമ്മൂക്ക. നമ്മൾ 426ഓളം സിനിമകൾ മമ്മൂക്കയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടില്ല. ജാതി, മതം, രാഷ്ട്രീയം എന്നിവ പ്രമേയമാക്കാതെ ദേശീയ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടാൽ ഈ കൊടുമൺ പോറ്റിയിലൂടെ ഒരു നാഷണൽ അവാർഡ് കൂടെ മമ്മൂക്കയുടെ വീട്ടിലെത്തും. അതിലൊരു യാതൊരു സംശയമില്ല. അത്രയ്ക്ക് കിടിലം പെർഫോമൻസ് ആണ്.
കഞ്ഞി ചോദിച്ചപ്പോ പാൽക്കഞ്ഞിയാ കിട്ടിയത്. നല്ലൊരു നല്ല പടം.
സൂപ്പർ സൂപ്പർ, അടിപൊളി പടം. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി മമ്മൂക്ക തകർത്ത് വാരിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്തിലുള്ള ആർക്കൊന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം തിയേറ്ററിൽ പോയി കണ്ട തലമുറയ്ക്ക് പറ്റില്ല.
പക്ഷെ അത് കണ്ടോണ്ടിരിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നേ തോന്നത്തില്ല.
പക്ഷെ ഈ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ കാണുക എന്നുള്ളതാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ സിദ്ധാർത്ഥ ഭരതനും അർജുൻ അശോകനും മമ്മൂക്ക എല്ലാം തകർത്തിട്ടുണ്ട്. മമ്മൂക്ക അഭിനയം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അഭിനയ കുലപതിയാണ് അദ്ദേഹം. ഈ വരുന്ന പടങ്ങളെല്ലാം വ്യത്യസ്ത പടങ്ങളാണ്. ഈ വർഷം ആയിരത്തി അവസര ശേഷം തകർത്ത് വാരി, ഒരു പ്രശ്നവുമില്ല. സൂപ്പർ ഹിറ്റാണ് Bramayugam. മമ്മൂട്ടിക്ക്.
ഇപ്പൊ നമ്മൾ ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത് കാണുമ്പോൾ ഈ ചിത്രത്തിൽ ഒരു ഭീകരത നിറഞ്ഞിരിക്കുന്നുണ്ട്. അതിന്റെ മേക്കിങ്ങിനായാലും അതിന്റെ കഥാപാത്രങ്ങളിലായാലും അതിന്റെ സിറ്റുവേഷനായാലും ഒരു ഭീകരതയുണ്ട്. ആ ഭീകരത ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അത് ധീരമായ ഒരു തീരുമാനമാണ് ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുക.
അത് കണ്ടോണ്ടിരിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കണ്ടോണ്ടിരിക്കുന്നത്
തോന്നത്തില്ല, കാരണം അത്രയ്ക്കൊരു ഭീകരത ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ പ്രധാന കാര്യം ആർട്ട്, കലാസംവിധാനം പ്രത്യേകിച്ച് പ്രത്യേക ഒരു സംഭവം.
എല്ലാം
കലാസംവിധാനം നന്നായി, ക്യാമറ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.
ഇതിന്റെ ക്യാമറ വർക്കായാലും സൗണ്ട് റെക്കോർഡിംഗ് ആയാലും എല്ലാം അക്ഷര ടെക്നിക്കലി പെർഫെക്റ്റാ.
ഒരു ലാഗും ഇല്ല. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല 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 മൂവിയാണ്.
എന്തായാലും മനോഹര ചിത്രം തന്നെയാണ്. മമ്മൂക്ക അടിപൊളിയായിട്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനൊരു മേക്ക് ഓവർ കിട്ടിയത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം നമ്മുടെ മമ്മൂക്കയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മമ്മൂക്കയെ ആരാധിക്കുന്ന, അത്രത്തോളം ഇഷ്ടപ്പെടുന്ന, അതുല്യ നടനെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന് വേണ്ടി വീലോ സിനിമ എന്ന യൂട്യൂബ് ചാനലാണ് ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയതിന് വലിയ സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ അവസരത്തിൽ ഓക്കെ.